എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓണം സദ്യ വിഭവങ്ങളുടെ റെസിപ്പി ഇടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വേറൊന്നുമല്ല, 2 ദിവസമായിട്ട് അത്യാവശ്യം തിരക്കുകളുണ്ട്. ഇപ്പോൾ ഈ ഓണസദ്യ റെസിപ്പികളൊക്കെ ഇടാൻ തുടങ്ങിയിടം മുതലേ അത്യാവശ്യം ഒരു ഓട്ടപ്പാച്ചില്ലായിരുന്നു. കാരണം രാത്രിയിലൊക്കെ വന്നിട്ട് ലേറ്റായിട്ട് നിന്നൊക്കെയായിരുന്നു ഞാൻ കുക്ക് ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ആക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ 2 ദിവസമായിട്ട് നമ്മുടെ മനസ്സ് പറയുന്നിടത്തോട്ട് ശരീരം എത്താത്ത ഒരവസ്ഥ. അറിയാലോ, ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് 2 ദിവസത്തേക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട്, റെസ്റ്റ് മീൻസ് റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല, നൈറ്റൊന്ന് നല്ലപോലെ ഉറങ്ങണം എന്ന് വിചാരിച്ച് ഉറങ്ങിയിട്ട് 2 ദിവസത്തെ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ ബാക്കി വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയൊക്കെ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് അത് നിങ്ങളെ ഒന്ന് അറിയിക്കേണ്ട ഒരു കടമ എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് ആ 2 ദിവസത്തെ ഗ്യാപ്പ് എന്താണെന്നൊന്ന് വന്ന് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓണസദ്യ റെസിപ്പികളിൽ അത്യാവശ്യം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫിനിഷാക്കിയത് എന്ന് വെച്ചാൽ കറികളൊക്കെ കഴിഞ്ഞു, ഒരു പായസം അടപ്രഥമനും കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറുകളും വേണം. പിന്നെ ബ്രഹ്മസലി, നമ്മൾ ബ്രഹ്മസലി എന്നാണ് പറയുന്നത്, സേമിയ പായസം, അതിൻ്റെ റെസിപ്പിയുടെ കാണിക്കണമെന്നുണ്ട്. കൂടെ പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയുടെ കാണിക്കണമെന്നുണ്ട്, പറ്റിയാൽ. കാരണം സമയം ഇനി തീരെ കുറവാണല്ലോ. അതുകൂടെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി നമുക്കൊന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സാധാരണക്കാരൻ്റെ ഓണസദ്യ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ തീർത്തും സാധാരണക്കാരിയാണ്. ആ രീതിയിലുള്ള ഒരു ഓണസദ്യയാണ് ഇത്. ഗംഭീരമായിട്ടുള്ള ഓണസദ്യയൊന്നുമല്ല. അതുകൊണ്ട് നമ്മുടെ സദ്യ റെസിപ്പികളുടെ കറികൾ ഒരുപാടുണ്ടിനി. അത് നമ്മളൊരു വീട്ടിലൊരു ദിവസം വെക്കുന്നതായിട്ടുള്ള കുറച്ച് കറികൾ എല്ലാം ഉൾപ്പെടുത്തി എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പച്ചടി കിച്ചടി, പച്ചടി കിച്ചടി എന്നൊക്കെ പറയാം. പച്ചടി, ഞാൻ പച്ചടി എന്ന് പറഞ്ഞപ്പോൾ ആരോ കമൻറ്റ് ഇട്ടായിരുന്നു പച്ചടിയും കിച്ചടിയാന്ന്. എങ്ങനെ വേണമെങ്കിലും പറഞ്ഞു, റെസിപ്പി ഓക്കെ അല്ലേ. അത് പച്ചടിയും കിച്ചടിയും ഉൾപ്പെടുത്തി. പിന്നെ അവിയൽ, പിന്നെന്തായിരുന്നു, തോരൻ, പരിപ്പ്, സാമ്പാർ, മോര്, പിന്നെ ഒരു ഓലൻ വെച്ച് കൂട്ടുകറി വെച്ചു, പിന്നെ പായസം അടപ്രഥമൻ വെച്ച്. ഇനി നമുക്ക് ബ്രഹ്മസലി വെക്കണം, അതായത് സേമിയ പായസം വെക്കണം. പറ്റിയാൽ നമ്മുടെ പരിപ്പ് പായസം കൂടി ഉൾപ്പെടുത്തണം. പിന്നെ നമ്മുടെ അച്ചാറിൻ്റെ മൂന്നിൻ്റെയും വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇപ്പം എന്താണെന്ന് വെച്ചാൽ രാത്രി വന്നിട്ട് റെസിപ്പി എടുക്കാം. റെസിപ്പി എടുത്ത് വെച്ചിട്ട് രാവിലെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായി, ഇൻട്രോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷൂട്ടിംഗ് ഉണ്ട്. അതാണ് ഏറ്റവും കഷ്ടം. ഉടുത്തൊരുങ്ങി മെനക്കെട്ട് പോയി ആ ഇൻട്രോയും കൂടി എടുക്കണമല്ലോ. ഒരു വീഡിയോയ്ക്ക് ഇൻട്രോ എടുത്ത് അപ്പം ബാക്കിയുള്ളത് അങ്ങനെ തന്നെ വെച്ചിടാം എന്ന് വിചാരിച്ച് അങ്ങ് എന്തായാലും ഇറങ്ങിയതല്ലേ, അങ്ങനെ അങ്ങ് ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാട്ടോ.
എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു, ഇൻട്രോ വീഡിയോ ഇഷ്ടപ്പെടുന്നു, എൻ്റെ സെറ്റും മുണ്ടുകൾ ഇഷ്ടപ്പെടുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ കുപ്പി വളകൾ ഇഷ്ടപ്പെടുന്നു എന്നെല്ലാം അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കുപ്പി വളകൾ അന്നും ഇന്നും എന്നും ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അതാണ് ഞാനാണത്. ഇതിന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിട്ടുള്ള ഒരുക്കങ്ങളൊന്നുമല്ലത്. ഞാൻ അങ്ങനാണ്. ഞാൻ എങ്ങനാണോ അതേ ഞാൻ എൻ്റെ വീഡിയോകളിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടെല്ലാം പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഓണം സദ്യ റെസിപ്പീസൊക്കെ ഓണം സദ്യ വിഭവങ്ങളെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, അതിൻ്റേതായ വ്യൂസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. വീഡിയോസ് ഇട്ടിട്ട് വ്യൂസ് ഇല്ലേ എന്ന് പറഞ്ഞിരുന്നില്ല, അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടി. അതൊക്കെ മതി, അതൊക്കെ മതി എന്ന് നമ്മൾ കൂടുതലൊന്നും അങ്ങ് ആഗ്രഹിക്കണ്ട. ഇത്രയൊക്കെ കിട്ടിയാൽ അത് വലിയ കാര്യം, അങ്ങനെ വിചാരിക്കാം. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു കാലം ഉണ്ടാകും, ആ കാലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും അത് ചെയ്യാൻ മറന്നു പോവരുത്. അതാണ് എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ യാത്രയിലെ പ്രചോദനം എന്ന് പറയുന്നത്. ലൈക്കും കമൻറ്റും ഒക്കെയാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻറ്റും അത് ഓരോ ഓരോ അവാർഡുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴ് ഇനി നമുക്ക് 2 ദിവസത്തേക്ക്, അതായത് ഇന്നും നാളെയും റെസിപ്പി കാണില്ല. അടുത്ത ദിവസം 7 മണിക്ക് നമ്മുടെ റെസിപ്പി എത്തുന്നതായിരിക്കും. ഓണം സദ്യാവിഭവങ്ങളുടെ അടുത്ത റെസിപ്പി. അതിന് അച്ചാറാണോ പായസമാണോ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് അപ്പം ഞാൻ ഇടും. അപ്പം പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി റിസ്ക് എടുത്തിട്ടായാലും അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് എത്താം. അതുവരേക്കും tata, bye bye, see you.